ദത്തങ്ങളുടെ ചിത്രീകരണത്തിനുള്ള അടുത്തൊരു മാർഗമാണ് വൃത്തചിത്രങ്ങൾ അല്ലെങ്കിൽ പൈ ഡയഗ്രം അല്ലെങ്കിൽ പൈ ചാർട്ട് എന്നൊക്കെ പറയുന്നത്. അതായത് വൃത്താകൃതിയിലുള്ള ഒരു പലഹാരത്തിന് പാശ്ചാത്യ രാജ്യത്തുള്ള പേരാണെന്ത്? പൈ എന്ന് പറയുന്നത്. ഒരു പലഹാരം. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഒരു പലഹാരത്തിൻ്റെ ഒക്കെ ഒരു മോഡലാണല്ലോ. അതേപോലെ എന്താണ് പാശ്ചാത്യ രാജ്യത്ത് ഈ ഒരു ഷേപ്പുകൾക്ക് പറയുന്ന പേരാണ് പൈ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതേ മാതൃകയിലാണ് എന്ത് നമ്മൾ വൃത്തചിത്രങ്ങൾക്ക് പൈ ഡയഗ്രം എന്ന പേരെന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പൈ ഡയഗ്രത്തെ കുറിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശേഖരിച്ചിട്ടുള്ള വിവരങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തെ അനുയോജ്യമായ വലിപ്പത്തിൽ എന്ത് ചെയ്യുക, വിഭജിച്ചിട്ട് ചിത്രീകരിക്കുന്നതാണ് എന്ത്, ഈ പൈ ഡയഗ്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയഗ്രം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് മനസ്സിലാവും, ഇതിലുള്ള ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാവും. അപ്പോൾ നോക്കൂ, ഇവിടെ തന്നിട്ടുള്ള ഭക്ഷണം, യാത്ര, ആരോഗ്യം, വസ്ത്രം, വിനോദം, വിദ്യാഭ്യാസം, ലോൺ അടവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു കുടുംബ ബജറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബജറ്റിനെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, വൃത്താകൃതിയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, വേറെ പല കാര്യങ്ങളും, ഇപ്പോൾ കുടുംബ ബജറ്റ് എന്ന് മാത്രമല്ല, നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, പൈ ഡയഗ്രായിട്ട് അല്ലെങ്കിൽ വൃത്തചിത്രങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരയ്ക്കാൻ പറ്റും. അതെങ്ങനെ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പം 160, 60, 80, 40, 20 അല്ലേ നമുക്ക് വരയ്ക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഒരു അളവെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു സർക്കിൾ വരയ്ക്കും. ഏതെങ്കിലും ഒരു റേഡിയസ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സർക്കിൾ വരയ്ക്കാം. ഇങ്ങനെ ഞാൻ സർക്കിൾ വരച്ചു. അതിനുശേഷം ഇനിയിപ്പോൾ എന്ത് ചെയ്യണ്ട, കോമ്പസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു റേഡിയസ്, ഇപ്പോൾ സർക്കിളിൻ്റെ സെൻറ്റർ ഇവിടെയാണല്ലോ. അപ്പോൾ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് ഞാൻ എന്ത് ചെയ്ത്, ഒരു റേഡിയസ് എന്ത് ചെയ്തു, വരച്ചു. ഇങ്ങനെ വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക, പൊട്രാക്ടർ എടുത്തു. പൊട്രാക്ടർ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുകയാണ്, എന്താ പൊട്രാക്ടർ എടുത്തു. ആദ്യത്തെ എന്താ 160 അല്ലേ? അപ്പോൾ ഇവിടെ 0 to 160 എന്ന് പറയുമ്പോൾ ഇവിടെ വരെ വരും അല്ലേ? ഇവിടേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് ജോയിൻ ചെയ്തു, ഒരു റേഡിയസ് വരച്ചു. ഇതാണ് 160 എന്ന് പറയുന്നത്. ഏത്, നമ്മുടെ ബ്രെഡിൻ്റെ. അപ്പോൾ നമ്മളിവിടെ ബ്രെഡ് വേണമെങ്കിൽ ഷെയ്ഡൊക്കെ ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ വെക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കോമ്പസ് വെക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അടുത്തത് 60 ആണ്. അപ്പോൾ 0 to എവിടെ വരും, 60 ഇവിടെയാണ് വരിക. അതിനുശേഷം അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യും, സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യും, വരയ്ക്കും. ഇതെന്തിലാണ് വരിക, ബിസ്ക്കറ്റിലാണ് വരുന്നത് അല്ലേ? പിന്നെ നമ്മൾ എന്ത് ചെയ്യും, കേക്ക് 80 ആണ്. അപ്പം ഇനി ഇവിടെ നിന്ന് തുടങ്ങണം. നമ്മൾ എവിടെയാണോ വരച്ച് നിർത്തി വെച്ചാൽ അവിടെ നിന്ന് വേണം തുടങ്ങാൻ. അപ്പോൾ 80, 0 മുതൽക്കുള്ളത് നോക്കുക, 80 ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതേപോലെ തന്നെ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് എന്ത് ചെയ്തു, ഇവിടേക്ക് വരച്ചു. അതാണെന്ത്, കേക്ക്സ് എന്ന് പറയുന്നത്. പിന്നെ ഫ്രൂട്ട്സ് 40ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഇവിടെ നിന്ന് തന്നെ വരയ്ക്കണം.
ഇവിടെ നിന്ന് തന്നെ എടുത്തു 40, ഇവിടെയാണ് 40. ഈ 0 മുതൽക്ക് വേണം എടുക്കാൻ, ഇവിടെ 40. പിന്നെ ലാസ്റ്റ് നമ്മൾ വരയ്ക്കേണ്ട ആവശ്യമില്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് വരും? കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്തു? നമ്മൾ ഇവിടേക്ക് വരച്ചു. ഇതെന്താണ്? ഫ്രൂട്ട്സാണ്. പിന്നെ ലാസ്റ്റ് അതേഴ്സാണ്. അതേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് 20 ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? വരയ്ക്കുന്നതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? പൈ ഡയഗ്രം എന്ന് പറയുന്നത്. ഇത് ടോട്ടൽ എന്തായിരിക്കും? ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ഐറ്റം ഏതാണ്. ഇത് ജസ്റ്റ് എന്ത് ഈ പിക്ചർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ളതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? പൈ ഡയഗ്രം എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ വൃത്തചിത്രങ്ങൾ വരെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? പഠിച്ചിട്ടുള്ളത്. ഇനി ചതുരചിത്രങ്ങളും വൃത്തചിത്രങ്ങളും, അതായത് ചതുരചിത്രം തരികയാണെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ വൃത്തചിത്രമാക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാഫ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? കാറ്റഗറൈസ് ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കൂ, കൃഷിക്ക് എന്ത് തന്നിട്ടുണ്ട്? 4000 എന്നുള്ളൊരു വില ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതേമാതിരി നിക്ഷേപ പലിശയ്ക്ക് 3000 എന്നുള്ളൊരു വില കിട്ടിയിട്ടുണ്ട്. പെൻഷൻ തുകയ്ക്ക് 5000 എന്നുള്ളൊരു വില ഉണ്ട്. കൂലിക്ക് 6000 എന്നുള്ള വിലയുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാവുന്നതാണ്. ഈ ഒരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ത്? ഇത് ഒരു പലിശയും ഇവിടെ എന്താണ്? വരുമാനമാണ്. അപ്പോൾ ഈ വരുമാനം കൃത്യമായിട്ട് ഇത് ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം? കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനി അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? നമുക്ക് പൈ ഡയഗ്രം അല്ലെങ്കിൽ വൃത്തചിത്രം വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രോബ്ലത്തിൽ വിശദീകരിച്ച പോലെ തന്നെ നമ്മൾ പറഞ്ഞത് കൃഷിക്ക് 4000 രൂപ, നിക്ഷേപ പലിശയ്ക്ക് 3000, പെൻഷൻ 5000, കൂലി 6000 രൂപ. ഇത് മൊത്തം എമൗണ്ട് എന്ന് പറഞ്ഞാൽ 18,000 രൂപയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എമൗണ്ട് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പൈ ഡയഗ്രാം വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പൈ എന്ന് പറഞ്ഞാൽ വൃത്തമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ വൃത്തം എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രിയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? 360 ഡിഗ്രിയിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഡിഗ്രിയിലേക്ക്, 360 ഡിഗ്രിയിലേക്കല്ല, ഡിഗ്രി മെഷറിലേക്ക് നമ്മൾ മാറ്റണം. അപ്പം ഇവിടെ 4000, അപ്പം 4000-ന് എന്ത് ചെയ്യുക? മൊത്തം എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഇൻറ്റു 360. അപ്പോൾ നമ്മൾ വെട്ടിച്ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് 80 ഡിഗ്രിന്ന് കിട്ടും. അടുത്തത് 3000, 3000 ബൈ ടോട്ടൽ 18,000 ഇൻറ്റു 360, അപ്പോൾ 60 ഡിഗ്രിന്ന് കിട്ടി. പിന്നെ 5000, 5000 ബൈ ടോട്ടൽ 18,000 ഇൻറ്റു 360 100 ഡിഗ്രിന്ന് കിട്ടി. പിന്നെ 6000, 6000 ബൈ 18,000 ഇൻറ്റു 360 120 ഡിഗ്രിന്ന് കിട്ടി. ഇനി ഇത് ശരിയാണോ അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കൂട്ടി നോക്കുക. ഈ നാല് അളവുകളും കൂട്ടി നോക്കിയാൽ 360 കിട്ടണം. നമുക്കത് ഡിഗ്രി നമ്മളൊക്കെ അറിയാലോ, ഒരു വൃത്തത്തിൻ്റെ കോണളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 360 ഡിഗ്രിയാണെന്ന്. അപ്പോൾ ഇവിടെ ഉള്ള, അതായത് കൃഷിയും നിക്ഷേപ പലിശയും പെൻഷനും കൂലിയും ഇതിനൊക്കെ നമ്മൾ ഡിഗ്രിയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് ഇതിലൂടെ കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്തേ കിട്ടാവൂ? 360 കിട്ടാവൂ. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഒരു വൃത്തം വരച്ചിട്ട് എന്ത് ചെയ്യുക? ഇഷ്ടമുള്ള അളവിലൊരു ആര അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? 80 ഡിഗ്രി എന്തിനു വേണ്ടിയിട്ടാണ്? കൃഷിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? അതായത് ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട് 4, ഇതാണ് 80 ഡിഗ്രി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ഈ കേന്ദ്രത്തിൽ പ്രൊട്രാക്ടർ വെച്ച് 80 ഡിഗ്രി അടയാളപ്പെടുത്തും. പിന്നെ അടുത്തത് 30 ഡിഗ്രി, 30അല്ല 60 ഡിഗ്രി, അത് ഇതാ ഇവിടെയാണ് വരുന്നത്. അടുത്തത് 100 ഡിഗ്രി ഇതാ ഇവിടെ വന്നു. ബാക്കിയുള്ളത് 120 ഡിഗ്രി അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് 120 ഡിഗ്രി ആയിരിക്കും വരിക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, വൃത്തചിത്രങ്ങൾ വരയ്ക്കുക. അപ്പോൾ വേറെ ചിത്രങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, അതായത് ചതുരചിത്രം തന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, വൃത്തചിത്രം വരയ്ക്കാം. വൃത്തചിത്രം തന്നിട്ടുണ്ടെങ്കിൽ ചതുരചിത്രമാക്കി നമുക്ക് എന്ത് ചെയ്യുക, മാറ്റാം. പക്ഷേ വൃത്തചിത്രം തന്നിട്ട് ചതുരചിത്രമാക്കി മാറ്റാനുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാല്ലേ, പഠിക്കാനില്ലെങ്കിലും തിരിച്ചുള്ളത് എന്ത് ചെയ്യും, എക്സാമിന് ചോദിക്കാറുണ്ട്. ഇനി നമ്മൾ അടുത്ത ഡിസ്കസ് ചെയ്യുന്നത് ആവൃത്തി പട്ടിക എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. ഇപ്പം ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു 30 കുട്ടികളുടെ കണക്ക് പരീക്ഷയ്ക്ക് കിട്ടിയിട്ടുള്ള മാർക്കുകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൻ്റെ ഗ്രേഡിൻ്റെ നിലവാരം തന്നിട്ടുണ്ട്. 0 മുതൽ 9 വരെ കിട്ടിയിട്ടുള്ളതുണ്ടെങ്കിൽ ഇ ഗ്രേഡ്, 10 മുതൽ 19 വരെ കിട്ടിയ ഡി ഗ്രേഡ്, 20 ടു 29 വരെ കിട്ടിയ സി ഗ്രേഡ്, 30 ടു 39 വരെ കിട്ടിയ ബി ഗ്രേഡ്, 40 ടു 50 വരെ കിട്ടിയാൽ എ ഗ്രേഡ്. ഇങ്ങനെയാണ് എന്ത് ഗ്രേഡ് തന്നിട്ടുള്ളത്. അപ്പം ഇതെന്താ വെച്ചാൽ ശരിക്കും എന്താണ് തരം തിരിക്കാത്ത ദത്തങ്ങളാണ് എന്ന രീതിയിൽ നമ്മൾ തരം തിരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ തരം തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ നോക്കുക, ഇതിൽ ആദ്യത്തെ 45 ആണ്. 45 അങ്ങ് വെട്ടുക. ഈ 45 എന്നുള്ള 40-ൻ്റെ 50-ൻ്റെ ഇടയിലാവില്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ടാലി മാർക്ക് ഇടുക, അങ്ങനെ ഒരു വര വരയ്ക്കുക. അടുത്തത് 36 വെട്ടിക്കളയുക. 36 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30-നും 39-നും ഇടയിലാവും. അപ്പോൾ അടുത്തൊരു ടാലി മാർക്ക് ഇടുക. പിന്നെ അടുത്ത 37, 37ഉം ആ റേഞ്ചിൻ്റെ ഇടയിൽ തന്നെയാണ്. അപ്പോൾ ഒരു ടാലി മാർക്കും കൂടി അതിൻ്റെ അടുത്തിടുക. പിന്നെ 48, 48 ഇതാ 40-നും 50-ൻ്റെ ഇടയിലാകുമ്പോൾ അവിടെ ഒരു ടാലി മാർക്ക് ഇടുക. പിന്നെ 23, അപ്പോൾ 20-ൻ്റെയും 29-ൻ്റെയും ഇടയിൽ. പിന്നെ 31, അത് ഇവിടെയാണ് വരുന്നത്. പിന്നെ 46, 46 ഇതാ ആദ്യത്തെ കാറ്റഗറിയിൽ വരും. പിന്നെ 32, പിന്നെ ഇതാ ഈ ഒരു കാറ്റഗറിയിൽ വരും. പിന്നെ 28 ഇവിടെയാണ് വരുന്നത്. പിന്നെ 29 ഇതാ ഈ ഒരു കാറ്റഗറിയിൽ തന്നെ വരിക. പിന്നെ 45, 45 ഈ ഒരു കാറ്റഗറിയിൽ വരും. പിന്നെ 40, നാലെണ്ണം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം, അതിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, 5 ഇടേണ്ടത്. പിന്നെ 19, 19 ഈ ഒരു കാറ്റഗറിയിൽ. പിന്നെ 29 അത് ഇതിൽ. പിന്നെ 18 അത് ഇവിടെ വരും. പിന്നെ 33 അത് ഇതാ ഇവിടെ നാലെണ്ണം കഴിഞ്ഞു, അഞ്ചാമത്തെ വരെ അതിനെ ക്രോസ് ചെയ്ത് കൊണ്ടിടുക. പിന്നെ 36, 36 കഴിഞ്ഞാൽ അതേ കാറ്റഗറിയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ എഴുതുക. പിന്നെ 22, അപ്പോൾ ഇതവിടെ നാലെണ്ണം കഴിഞ്ഞ് അഞ്ചാമത്തെ ക്രോസ് ചെയ്തിടുക. പിന്നെ 27 അടുത്ത് ഒരു വര ഇട്ട് കൊടുക്കുക. പിന്നെ 41 ഇതാ ഇവിടെ പുതുതായിട്ട് തുടങ്ങണം. പിന്നെ 48 അതതിൻ്റെ അടുത്തൊരു വര ഇട്ട് കൊടുക്കുക. പിന്നെ 50 അതിൻ്റെ അടുത്തൊരു വര ഇട്ട് കൊടുക്കുക. പിന്നെ 30, ഇവിടെയാണ് വരിക. പിന്നെ 38 അതും ഈ ഒരു കാറ്റഗറിയിൽ വരും. പിന്നെ 26 ഇവിടെ വരും. പിന്നെ 34 ഈ ഒരു കാറ്റഗറിയിൽ. പിന്നെ 46 അതിവിടെ. പിന്നെ 8 8 ദാ ഇവിടെ. പിന്നെ 28 ഇവിടെ വരും. പിന്നെ 29 അത് ഇവിടെ വരും. അപ്പം ഇങ്ങനെയാണ് എന്തിരിക്കുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടി നോക്കുക. ഇവിടെ 5 5ഉം 4ഉം 5ഉം 4ഉം 9. ഇവിടെ 5 5ഉം 4ഉം 9. ഇവിടെ 5ഉം 4ഉം 9. ഇവിടെ 2, ഇവിടെ 1. അപ്പോൾ ഇവിടെ ടോട്ടൽ ഇപ്പം എത്ര കുട്ടികളായി? 9, 18, 27, 28, 29, 30. അപ്പോൾ നമ്മളുടെ ശരിയാണ്, 30 കുട്ടികളത് കിട്ടിയിട്ടുണ്ട്. 30 കുട്ടികളുടെ മാർക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ടാലി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ആവൃത്തി പട്ടിക ഉണ്ടാക്കുക. ഇനി ഈ ആവൃത്തി പട്ടിക ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഹിസ്റ്റോഗ്രാം എങ്ങനെയാണ് വരയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ചുറ്റുമുള്ള 50 കുടുംബങ്ങളിൽ നടത്തിയ സർവേയിൽ ലഭിച്ച ദിവസ വരുമാനമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ദിവസ വരുമാനം തന്നിട്ടുണ്ട്. 0 മുതൽ 500 വരെ 13 കുടുംബങ്ങൾ, 500 ടു 1000 7 കുടുംബങ്ങൾ, 1000 ടു 1500 10 കുടുംബങ്ങൾ, 1500 ടു 2000 5 കുടുംബങ്ങൾ, 2000 ടു 2500 8 കുടുംബങ്ങൾ, 2500 ടു 3000 4 കുടുംബങ്ങൾ, 3000 ടു 3500 3 കുടുംബങ്ങൾ. അപ്പോൾ മൊത്തം 50 കുടുംബങ്ങളുടെ എണ്ണം 50ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ എന്ത് ചെയ്യും, എക്സ് അക്ഷവും വൈ അക്ഷവും വരയ്ക്കും, രണ്ടക്ഷങ്ങൾ. അതിൽ എക്സ് അക്ഷത്തിൽ നമ്മൾ 0 മുതൽ 500 വരെ, പിന്നെ 500 ടു 1000, 1000 ടു 1500, 1500 ടു 2000, 2000 ടു 2500, 2500 ടു 3000, 3000 ടു 3500 എന്ന് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സാധാരണ ഓരോരോ സെൻറ്റിമീറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ അടയാളപ്പെടുത്താറുണ്ടല്ലോ. അതേപോലെ ഓരോരോ സെൻറ്റിമീറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി വയ്ക്കുക. ഇനി വൈ അക്ഷത്തിൽ നമുക്കറിയാം ഏറ്റവും വലുത് ഇവിടെ 13 വരെയാണ്. അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, 2 4 6 8 10 അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ 1 2 3 4 അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെയും എടുക്കാം. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ആദ്യത്തേത് 0 ടു 500 വരെ എന്താ 13ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതാ ആദ്യത്തെ ഒരു സെൻറ്റിമീറ്റർ ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യും, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് മേലോട്ട് വര വരയ്ക്കും. നമ്മൾ ചതുരചിത്രം വരച്ചിട്ടുണ്ടല്ലോ അതേ രീതിയിൽ. എന്നിട്ട് 13 എവിടെ എത്തുന്നത് വെച്ചാൽ അവിടെ എന്ത് ചെയ്യും, നമ്മളൊരു ചതുരചിത്രമായിട്ട് വരയ്ക്കും. പക്ഷേ ചതുരചിത്രത്തിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഒരു ചതുരം വരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ചതുരം വരയ്ക്കുക. ഇവിടെ ഗ്യാപ്പ് ഇടില്ല എന്ന് മാത്രം. ഇവിടെ അടുത്തടുത്ത് തന്നെയാണ് എന്ത് ചെയ്യുക, ചതുരചിത്രങ്ങൾ ഒരുമിച്ച് വരയ്ക്കുക ചെയ്യുക. അതാണ് നമ്മളെ ഹിസ്റ്റോഗ്രാമും ചതുരചിത്രവും തമ്മിലുള്ള വ്യത്യാസം.
കുറേ ചതുരചിത്രങ്ങൾ എന്ത് ചെയ്യും? അടുപ്പിച്ചടുപ്പിച്ച് ജോയിൻ ചെയ്ത് വരയ്ക്കുമ്പോഴാണ് എന്ത് ഹിസ്റ്റോഗ്രാമായിട്ട് മാറുന്നത്. പിന്നെ 500 ടു 1000-ന് 7ആണ്. അപ്പോൾ അവിടെ 7. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ എന്ത് ചെയ്യും? നമ്മൾ വരയ്ക്കും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക? ഷെയ്ഡ് ചെയ്യാവുന്നതാണ്. പിന്നെ 1000 ടു 1500-ൽ 10. ഇതാ ഇങ്ങനെ എന്ത് ചെയ്യാണ്? നമ്മൾ ചതുര ചിത്രങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരയ്ക്കുമ്പോഴാണ് അത് എന്താവുക? ഹിസ്റ്റോഗ്രാം ആവുക. അപ്പം ഇങ്ങനെ വരയ്ക്കുന്നതാണ് എന്ത്? ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ആ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്.